Hi guys, നമ്മളിപ്പോ പോകാൻ പോകുന്നത് പിന്നെ എല്ലാരും കൂടെ പ്ലാൻ ചെയ്ത് നമ്മൾ അതിരപ്പള്ളി പോവാ, അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണാൻ പോവാണ്. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയി ഓൾറെഡി നമ്മൾ ലേറ്റ് ആയി ഇപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇനി ഞാൻ ചെന്നിട്ട് വീഡിയോ എടുക്കാം വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ രാവിലെ പറ്റിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് അങ്ങോട്ട് പോകുന്ന വഴിക്കാണ്. അപ്പൊ നമ്മളെവിടെ ഉള്ളത്? ഇപ്പൊ നമ്മൾ ചക്കരപ്പറമ്പ് നിൽക്കുവാണ്. എല്ലാവരും ഇവിടെ സെറ്റ് ആയതേ ഉള്ളൂ, പോകാൻ പോവാണ് ഗായ്സ്. നിങ്ങൾ റെഡി അല്ലേ പോവാൻ? അയ്യേ, അതെന്താ നിങ്ങൾ റെഡി അല്ലാത്തത്? ആ, റെഡി അല്ലെങ്കിലും പോയാ പറ്റത്തുള്ളൂ. ആയിക്കോട്ടെ.
അവളെയും കൂടെ എടുക്ക്.
എടാ, ഓടോ. ഹായ്, ദാ നോക്കട്ടെടാ. നമ്മളെത്താറായോ? യാഹൂ. ഇറങ്ങി ചായ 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 ചായ. പുതുമഴയായി ചിറകടിയായി ജനലരികിൽ കുറുകി വരും. ഏ, ആ, അവിടെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഏ. ആ,
ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
പശുവാണോ? എന്നാ കാണാ. അവിടെ വെള്ളം. നമ്മളിപ്പോ എങ്ങോട്ട് പോവാ?
ഇപ്പൊ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാം.
എത്താറായോ ചേട്ടാ നമ്മള്?
എന്ത് കാണിക്കുന്നത്? മാറി നിന്നാണുള്ളത്. എന്ത് ബാക്കില് ബാഗോ പുറത്ത്
ഏത് അച്ചോട്ടാ കാളയാ ചേട്ടാ, കാള ചെയ്യുന്നുണ്ട്. കാളയെ
കോളേ അതണ്ടേ ആ സ്പോട്ട് കണ്ടോ?
ഇത് ആ വെള്ളത്തിൽ പോകുന്ന സൗണ്ട് കേട്ടോ ചേട്ടാ. ഹായ്. എത്താറായോ? അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. എത്തിക്കഴിഞ്ഞിരിക്കുക. ഇവിടെ എന്താ ചേട്ടാ ഇത്രയും തിരക്ക്? വേറെ തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ. ഇതെന്താ? അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. അമ്മി, നമ്മള് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അയ്യോ, നടക്കാൻ വയ്യ. ഹായ് ഹൈമ ഹൈമ. അയ്യോ, നടക്കാൻ വയ്യ, കാലൊക്കെ വേദന എടുക്കുന്നു. വണ്ടി ഇരുന്നപ്പോ തന്നെ കാല് വേദന എടുക്കുന്നു. വന്നതേ ഉള്ളു. ഓ, അവിടെ വരെ എത്തും തോന്നുന്നില്ല. നമ്മൾ ഇതുവഴിയാണ് കയറുന്നത്. എങ്ങനെയുണ്ട് വെള്ളം? ടേസ്റ്റ് ഉണ്ടോ?
എനിക്ക് ആ കുട്ടിയുടെ കൂടെ പോയാൽ മതി.
നല്ല പുഴയുടെ ടേസ്റ്റ് വെള്ളത്തിന്.
ആണോ? ഇച്ചിരി പുഴ ഇങ്ങനെ പുഴയിലെ വെള്ളം എന്ത് തുറന്നേ? തണുത്ത വെള്ളം മതി കേട്ടോ. ഓഫ് ചെയ്താ മതി.
പുഴയുടെ കളർ വ്യത്യാസം ഉണ്ട് കേട്ടോ, മഞ്ഞപ്പിത്തം വരുന്നുണ്ട്.
അയ്യേ, എനിക്ക് വേണ്ട വെള്ളം. ഇവിടെ ഹെൽമെറ്റ് കൊടുക്കാൻ നിൽക്കുവാണ്. എന്റെ ഹെൽമെറ്റ് പിന്നെ എനിക്ക് പോലും വേണ്ടാത്തോണ്ട് ഞാൻ വണ്ടിയെ വെച്ചു. പെട്ടെന്ന് കേറായിരുന്നു. വാ, ടൂല് ടൂറ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെയാണ് ഒരു സ്പോട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിനകത്തേക്ക് പോകാൻ. പക്ഷെ ഹെൽമെറ്റ് വെക്കുന്നിടത്തൊരു ലാഗ്, അതാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് പോയി നോക്കാം. അയ്യോ
കയറ്റം കയറുമ്പോ ശ്രീകുട്ടൻ എന്നെ കുരിശുമല കൊണ്ടുപോയ ഓർമ്മ.
അയ്യോ, ഇതൊന്നും അല്ല. കൊടൈക്കനാൽ പോയപ്പോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ലേക്കിന്റെ അത് നടക്കാൻ പോയി.
എന്റെ പൊന്നോ,
നടന്ന് നടന്ന് ഇയാള് പറയാ, നിതിൻ പറയാ, ഈ അമ്മ നിതിൻ പറയാ ലേക്ക് നടക്കാന്ന് പറഞ്ഞു പോയി.
അയ്യോ താഴോട്ടിറങ്ങുന്ന പ്രശ്നമില്ല, കേറാൻ പറ്റുന്നില്ല ഗൈസ്. ആ
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കുറെ നടന്നിട്ട് കൊച്ചുപോലെ കുതിരപ്പുറത്ത് കയറി പോയി. കൊച്ചു പറയാ നൂറ്റമ്പത് രൂപ ആയിരുന്നു ലേക്ക് കറങ്ങി വരാൻ.
നല്ല സൗണ്ട് ഇവിടെ ചീവീടിന്റെ.
ഞങ്ങൾ നടന്ന് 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 എന്റെ പോലെ വെറുത്ത്. നീ കണ്ടിട്ടില്ലേ കൊടൈക്കനാലുള്ള ലേക്ക്?
ഇത്രയും പേരുണ്ടോ? ഞാൻ വെച്ച നമ്മൾ മാത്രമുള്ള.
വലിയ ലേക്കാണ്, ഇത് നടക്കാൻ കറങ്ങി വരണം.
എനിക്ക് കുറെ ഫോട്ടോസ് എടുക്കണമായിരുന്നു.
കൊടൈക്കനാലില്ലേ? ആ, എന്റെ പൊന്നെ കണ്ടിരിക്കും.
അയ്യാ അച്ചേട്ടാ എന്നെ ഇങ്ങനെ നോണ്ടുവോ?
കുതിരപ്പുറത്ത് കൊച്ചു നൂറ്റമ്പത് രൂപ എടുത്ത് കുതിരപ്പുറത്ത് പോയി അങ്ങനെയായിട്ട്.
അയ്യാ പേരെന്ത് ചോദിച്ചു ശ്രീകുട്ട?
അമ്മു മോനെ,
മോനെ
അമ്മു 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 എടാ, അമ്മുന്റെ ഒരു പോർട്രേറ്റ് എടുക്കട്ടെ.
അച്ഛനെ കടി. അയ്യോ മൈൻഡ് ചെയ്യുന്നില്ല ശ്രീകുട്ടനെ.
ആണ് അമ്മുവാ അവിടെ നോക്കുന്നു, കറക്റ്റ് ആയിട്ട് നോക്കുന്നു.
അമ്മു അമ്മു
ഓടോ ശ്രീകുട്ട
അമ്മു അമ്മുവേ,
അമ്മുവേ
കടിക്കുവോ ശ്രീകുട്ട ഇത്?
ഏ
ഹായ് ഹായ് ഓയ്. അയ്യോ അച്ചേട്ടാ, അമ്മേ അമ്മേ ഇവിടെ നമ്മളെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണോ ശ്രീകുട്ട അതിരപ്പള്ളി വെള്ളച്ചാട്ടം? എന്നിട്ട് ചാട്ടം ഇല്ലല്ലോ ശ്രീകുട്ട മേളിന്ന് വരുന്ന.
വേറെ വഴിയുണ്ടെന്ന് തോന്നുന്നു എന്റെ അങ്ങോട്ടൊക്കെ.
ഇത് പരന്ന് കിടക്കുന്ന വെള്ളമാണല്ലോ.
എനിക്ക് നേരത്തെ ബോഡി വന്നായിരുന്നു, മുകളിൽ എന്താണെന്ന് അറിയായിരുന്നു. ഇങ്ങനെ വന്നാ മതി. ഇത് താഴെ വേറെ കെട്ടി കയറി.
ശരിയാ, അത് വേറെ അതിരപ്പള്ളി, ഇത് വേറെ. ഓഹോ ഓഹോ വീഴാൻ പോകുന്നു കേട്ടോ വരണ്ടൊക്കെ. അതുകൊണ്ട് അതുകൊണ്ട്
ഇതുപോലത്തെ പാറയായിരിക്കും ലെവല്.
നമ്മൾ ഇതേലും ഇങ്ങനെ പിടിച്ചു പിടിച്ചിറങ്ങണം. അതിനാണ് ഇത് വെച്ചിരിക്കുന്നത്.
താഴെ കയറുന്ന
ഹായ് ഗായ്സ്, എവിടെ? ഹലോ ഗായ്സ്, ഇവിടാണ് നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം വരുന്നത്. അപ്പൊ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം, അയ്യോ എളുപ്പം പോയി കാണണമെന്നുണ്ടോ? പക്ഷേ അറിയാൻ എവിടെ ആയിരുന്നു പോകേണ്ടത്? അയ്യോ എനിക്ക് അവിടെ പോണം. അയ്യോ രസം. എന്റെ കണ്ണങ്ങ് തുറന്നു. അങ്ങോട്ടൊന്നും ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും വിളിച്ചു വെച്ചല്ലേ. വാവ് വാവ് ആയിട്ടുണ്ടല്ലേ ചേട്ടാ. ആണ്ടാ ചേട്ടാ കൊരങ്ങൻ ചേടുന്ന പോലെ തന്നെ ചാടും. അയ്യോ എങ്ങനെ ചാടും?
അയ്യോ, ഇവിടെ ഇരുന്നിട്ട് വ്യൂ
വ്യൂ ഇല്ല, ഇറങ്ങാനും പറ്റുന്നില്ല എനിക്ക്. എനിക്ക് അത്ര നീളമില്ല.
അവിടെ തന്നെ ആയിരുന്നു കറക്റ്റ്.
അങ്ങോട്ട് വാ. അയ്യോ എന്തുവാ ഞാൻ ഈ കാണുന്നത്? അച്ചേട്ടാ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ? വെള്ളത്തിൽ ഇങ്ങനെ കിടക്കാൻ? ദൈവമേ സൂപ്പർ. ഞാൻ ഇതൊക്കെ കാണുന്നില്ല.
ഇപ്പൊ നിൽക്കുന്നത് ദേ ഇവിടെയാണ്. ഇവിടെ മറ്റേ വെള്ള വെള്ളം ഇങ്ങനെ ചാടി വരുന്നത് അപ്പുറത്താണ്. അതുകൊണ്ട് നമ്മൾ അവിടോട്ട് പോവാണ് ഗൈസ്. ഭയങ്കര തിരക്ക്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്, പക്ഷെ രക്ഷയില്ല, ഭയങ്കര രസം. അയ്യോ, ദേ ഒരു ഫോട്ടോ എടുക്കും, മാറട്ടെ. അയ്യോ ഓടട്ടെ. ഓണത്തുമ്പി പറക്കുന്നു ഗൈസ്. ഓണത്തുമ്പി, ഓണത്തുമ്പിയാണോ ഈയലാണോ? അയ്യോ അതെന്ത് വരുന്നു? നമ്മൾ ഇവിടുന്ന് പോവാണ്. അയ്യോ എനിക്ക് കയറാൻ വയ്യ, എനിക്കൊരു തുള്ളി കയറാൻ വയ്യ അമ്മേ. അയ്യോ, പണ്ട് സ്കൂളിൽ നിന്നും ട്യൂഷൻ സെന്ററിൽ നിന്നൊക്കെ ടൂർ പോയ ഓർമ്മ വരും. അന്നാണ് ലാസ്റ്റായിട്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞാ ചെറിയ ചെറിയ വെള്ളം നമ്മുടെ അടുത്ത് അരുവിക്കുഴിയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഹെവി ആയിട്ട് അയ്യോ സത്യമായിട്ടും എനിക്കിറങ്ങാൻ വയ്യ. അണച്ചണച്ചൊരു വരുവായി ഗൈസ്. ഓ നോ, ഞാൻ ഇനി വീഡിയോ ഓഫ് ചെയ്യുവാണ്. താഴെ ചെന്നിട്ട് കാണിക്കാം, കാരണം വീഡിയോയിൽ നോക്കി നടക്കും. ഇവിടുന്ന് ഒറ്റ ഉരുളിച്ചയ്ക്ക് ഞാൻ വെള്ളച്ചാട്ടത്തിൽ ചെക്കും. കുറെ നേരമായിട്ട് ഈ സെയിം നടപ്പ് തന്നെയാണ് നടക്കുന്നത്. എത്താറായെന്ന് തോന്നുന്നു ഗൈസ്. അയ്യോ എനിക്ക് വയ്യ. ഫൈനലി നമ്മൾ എത്താറായി ഗൈസ്. അയ്യോ പക്ഷെ അവിടെ വരെ ഞാൻ എത്തും തോന്നുന്നില്ല ചേട്ടാ.
വാവ്, ഫോട്ടോ എടുത്താണ് ഇടി കിട്ടിയാണോ അതോ നടന്ന് നടന്ന് കണ്ണിന്റെ അല്ലേ വിലവണ്ടി പോയാണോ?
ആ മോനെ ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട് ഏതാണ്ട് പോയെന്ന് തോന്നുന്നു.
വാവ്, ഈ സ്പോട്ടിലോട്ട് പോണം.
ഓ സീ, ആ കൊടങ്ങി വാങ്ങിച്ചു.
ഇനി തൊടാ.
ഫൈനലി നമ്മൾ നമ്മുടെ അയ്യോ സംസാരിക്കാൻ വയ്യ ഗൈസ്. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്.
ഓ, ആ ആ മരത്തേലാ പ്രഭാസ് കയറി പിടിക്കുന്നത്.
ആണോ?
അവിടെ ഒറ്റ മരം കണ്ടോ?
എന്നാ പിന്നെ അയാൾക്ക് നമ്മൾ വന്ന വഴി വന്നുകൂടായിരുന്നു ചേട്ടാ.
ഇത് നാട് വെള്ളം, നാട് വെള്ളത്തിലേക്ക് ഇറങ്ങാം. അങ്ങോട്ട്
സൂര്യയോ? സൂര്യല്ല വന്നിട്ട്. അയ്യോ ആ സ്പോട്ടിൽ പോയി ഫോട്ടോ എടുക്കാം ബാ.
അതാണ്.
ആ സ്പോട്ടിൽ പോയി ഇങ്ങനെ നിൽക്കും, ഫോട്ടോ എടുക്കാം.
അടിപൊളി. നമുക്ക് അവരുടെ അടുക്കലോട്ട് പോവാം. ഇവിടുത്തെ ഒരു അവസ്ഥ, പിള്ളേരെല്ലാം വെള്ളത്തിലിറങ്ങി ഇറമാക്കി. എന്റെ പൊന്നോ, അവിടുന്ന് ഇവിടുന്ന് ഭംഗിയാണോ ഗൈസ്? മഴ പെയ്ത് നമ്മള് ലോക്കായി പോയി. അതുകൊണ്ട് പിഴിയും ശ്രീകുട്ടന്റെ ചെരുപ്പും പൊട്ടി. റെഡിയായോ? പവറായി. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാം. ഇനി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒടുക്കത്തെ മഴ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. തിരിച്ചു കയറുവാണ് ഗൈസ്. നമ്മൾ തിരിച്ചു വന്ന വഴിയെ പോവാണ്. ഇനി ഞാൻ വണ്ടിയുടെ അടുത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാം, കാരണം ഫോണെല്ലാം നനഞ്ഞ് വാരി ഒരവസ്ഥയായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ റെയിൻകോട്ടൊക്കെ ആയിട്ട് ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ട് വന്നത്, പക്ഷെ ഒട്ടും നനഞ്ഞിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പോകാം. അയ്യോ അയ്യോ, നമ്മൾ വെള്ളം വാങ്ങിക്കാൻ ഒരു കടയിൽ വന്നതാണ് ഗൈസ്. ദാഹിച്ചിട്ട് വയ്യ. നിറയെ കുരങ്ങന്മാര് കുരങ്ങന്മാര് നമ്മളെത്താറായോ? നമ്മൾ തിരിച്ചെത്താറായി, കേറാറായി ഗൈസ്. ഇപ്പൊ നമ്മളെവിടെ വന്നാ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. ഇനി നമ്മളെവിടാ പോന്നേ? എവിടാ? ഡി ബ്ലോക്കോ? വീട്ടിലോട്ടല്ല, എവിടെ കൊണ്ട് പോകുന്ന പറഞ്ഞു. തിരിച്ചിറങ്ങി ഇപ്പോൾ നമ്മൾ ഹെൽമെറ്റ് വാങ്ങിക്കാൻ വന്നതാണ്. ഇവിടെ ഹെൽമെറ്റ് കൊടുത്തിരുന്നു, ഹെൽമെറ്റ് വാങ്ങിക്കാൻ വന്നതാണ് ഗൈസ്. നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. പോണം. ഇപ്പൊ സമയം എന്തോയി? നാല് മണിയായോ? നാല് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടൊരു കടയിൽ വന്നു. നമ്മൾ കഴിച്ചത് പൊറോട്ടയും ബീഫുമാണ്. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുമായിരുന്നു. അപ്പം നമുക്കിനി വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. ബാക്കി വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, നമ്മളെല്ലാവരും ടയേർഡായി, ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ അതിരപ്പിള്ളി വാട്ടർഫോൾസ് കാണാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Tata, bye bye.